ഹായ്, marriage certificate ഇപ്പോൾ സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാം. കേരള ഗവൺമെന്റിന്റെ പുതിയ വെബ്സൈറ്റായ ksmart വഴിയാണ് നിമിഷ നേരം കൊണ്ട് marriage certificate ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിന് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ksmart എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഗവൺമെന്റിന്റെ lsgd എന്ന സൈറ്റിന്റെ പുതിയ ksmart എന്ന സൈറ്റ് കാണാം. അത് ഓപ്പൺ ചെയ്യുക. അവിടെ കാണുന്ന ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ common marriage certificate, Hindu marriage certificate എന്നീ രണ്ട് ഓപ്ഷൻസ് കാണാം. അനുയോജ്യമായത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൽ ആദ്യം ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. പിന്നെ ലോക്കൽ ബോഡി ടൈപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് ലോക്കൽ ബോഡിയാണെന്ന് സെലക്ട് ചെയ്യുക. ഇനി മാരേജ് തീയതി സെലക്ട് ചെയ്യുക. അവസാനമായി ഭർത്താവിന്റെയും ഭാര്യയുടെയും പേരുകൾ ടൈപ്പ് ചെയ്യുക. പേര് ടൈപ്പ് ചെയ്യുമ്പോൾ ഫുൾ പേര് എഴുതേണ്ട ആവശ്യമില്ല. ഇനി സെർച്ച് ചെയ്താൽ താഴെ റിസൾട്ട് കാണാം. വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ marriage certificate കാണാവുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്യാനും നമുക്ക് പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യണേ.